ആ, ഇത് എത്ര രൂപ പമ്പരൊക്കെ?
100.
100 രൂപ.
Wooden, totally wooden.
ഓ.
தரையில விடணும், நம்ம கையில விட்டு.
Okay, okay, okay. ഇത് മരത്തിൻ്റെ ആണ് കേട്ടോ, 100 രൂപ.
அது 650.
ഓ, 450, 650-ഒക്കെ അല്ലേ?
அதான் 900 ரூபா.
ഓ, പിടിയോടുകൂടി വരുന്നുണ്ട് അല്ലേ?
எல்லாம் செட் ஆயிட்டாங்க.
സെറ്റായിട്ട് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് ഇത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതെടുത്താലും 30-ൻ്റെ കേട്ടോ ഐറ്റങ്ങളാണ് ഇവിടെ. കുറച്ച് അപ്പുറത്ത് നമ്മൾ 20-ൻ്റെ കണ്ടല്ലോ. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ 30 രൂപ കേട്ടോ കേസ്. ഏതെടുത്താലും 30 രൂപ. അപ്പോൾ കൽപ്പാത്തി തേര് കഴിഞ്ഞെങ്കിലും കൽപ്പാത്തിയിലെ തിരക്ക് ഒഴിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. നല്ല കടകളും ഓപ്പണാണ്. അതായത് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഷോപ്പിംഗ് ആണ് കേട്ടോ ഗൈസ്. ഇവിടെ ഷോപ്പിംഗ് കടകളൊക്കെ, ഈ കടകളെല്ലാം 10 ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ കൽപ്പാത്തി തേര് കഴിഞ്ഞു പോയിട്ട് ആരും വീട്ടിലിരിക്കേണ്ട, എല്ലാവരും വരിക കേട്ടോ ഗൈസ്. ഇപ്പോൾ അടിപൊളി ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ എല്ലാ കടകളും ഉണ്ട്. നമ്മുടെ കൽപ്പാത്തി അഗ്രഹാര വീതിയിൽ ഫുള്ള് രണ്ട് സൈഡും റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടും എല്ലാം നമുക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, ഷോപ്പിംഗ് ചെയ്യട്ടെ ഗൈസ്.
അപ്പോൾ നമ്മുടെ കൽപ്പാത്തി തേര് കഴിഞ്ഞിട്ട് 2 ദിവസമായിട്ട് കേസ്. ഇന്ന് ചൊവ്വാഴ്ചയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്നും ഇവിടെ നല്ല തിരക്കാണ്. കാരണം ഈ നമ്മുടെ ഈ കൽപ്പാത്തി അഗ്രഹാര വീതിയിലൂടെയുള്ള കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ട് കേട്ടോ. അത് 10 ദിവസം നീണ്ടു നിൽക്കുന്ന കടകളാണ്. ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. കയറുമ്പോൾ തന്നെ ഒരുപാട് കടകൾ റോഡിൻ്റെ രണ്ട് സൈഡും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൽപ്പാത്തിയുടെ ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം കേട്ടോ കേസ്. കൽപ്പാത്തിയിലൂടെ ഒരു റൗണ്ട് അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതൊക്കെ കടകൾ അവിടെയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ കേസ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ വ്യത്യസ്തമായ ഒരുപാട് ടോയ്സുകളുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ടോയ്സ് ഉണ്ട്. പക്ഷേ വിലകളൊക്കെ നമ്മൾ നോക്കി വാങ്ങണം കേട്ടോ. ഇതേപോലെ സ്റ്റാളുകൾ നമ്മൾ പോകെ പോകെ ഒന്ന് രണ്ട് സ്റ്റാളുകൾ ഉണ്ടാവും. ചിലവിടെയൊക്കെ വില വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് റേറ്റൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ടോയ്സുകൾ ഇങ്ങനെ ഒരു വണ്ടിയിൽ വെച്ചിരിക്കുന്നു. അതിന് തൊട്ടടുത്തായിട്ട് കുങ്കുമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കുങ്കുമങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കുറേ മഗ്ഗുകളും പിന്നെ ഹൽവകളൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴാണ് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഏതെടുത്താലും 40 രൂപയാണ് അവിടെ. അപ്പോൾ അതും അവിടെ നിന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അമ്പലത്തിൻ്റെ ആ സൈഡും ഒരുപാട് ഷോപ്പുകൾ ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കമ്മലുകളും മാലകളൊക്കെ കിട്ടുന്ന ഷോപ്പുകൾ ഈ ഭാഗത്തും ഉണ്ട്.
வாங்கண்டே.
അല്ല, 600 എണ്ണം வந்து പറഞ്ഞു, 600 800 എണ്ണം പറഞ്ഞു. ഫോണിൽ പറയുമ്പോണ്ടായിരുന്നല്ലോ. ഒരു മൂന്ന് കെട്ട്, രണ്ട് മൂന്ന് കെട്ട് അവിടെ കൊടുത്തു. അവൻ വെറുതെ വെറുതെ ട്രോളി മണി ഒരു കൊടുത്തു.
ഏതെടുത്താലും 20 രൂപ. ഈ കട ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ കേസ്. ഏതെടുത്താലും ഇവിടുന്ന് നമ്മൾ ഏത് ഐറ്റം എടുത്താലും 20 രൂപയേ ഉള്ളൂ കേട്ടോ കേസ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും മഗ്ഗുകളായാലും എല്ലാം നമുക്ക് 20 രൂപയ്ക്ക് തന്നെ കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ നമുക്ക് കൽപ്പാത്തിൽ വരുമ്പോൾ 20 രൂപേൻ്റെ ഐറ്റം വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ കേസ്. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം, അതായത് അടുക്കളയ്ക്ക് വേണ്ട നമ്മുടെ അരിപ്പകൾ, മഗ്ഗുകൾ, ചെറിയ പ്ലേറ്റുകൾ, അതൊക്കെ നമുക്ക് 20 രൂപയ്ക്ക് കിട്ടുന്നത് ലാഭം തന്നെയാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഇവിടെ വന്നിട്ട് കുറേ സംഭവങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കേസ്.
ഈ ഭാഗത്തുള്ള ഈ ഷോപ്പിലും കുറേ കമ്മലുകളും മാലകളും ഒക്കെയാണ് കേട്ടോ ഇവിടെയും കാണുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ച് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റൈറ്റ് സൈഡ് കാണിക്കാം കേട്ടോ നമ്മുടെ.
அது 650.
ഓ, 450, 650-ഒക്കെ അല്ലേ?
அதான் 900 ரூபா.
ഓ, പിടിയോടുകൂടി വരുന്നുണ്ട് അല്ലേ?
எல்லாம் செட் ஆயிட்டாங்க.
സെറ്റായിട്ട് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇതൊക്കെ?
இது ரேட்டும் சேர்த்து 400.
ഇതൊക്കെ? ഓ, 400 ചെറിയ.
550.
ഓ, മുളകരയ്ക്കണത് ചെറുത് 400. ഇത്?
500.
ഇത് 500.
650.
ഓ, 650.
750.
ഓ, അങ്ങനെ വരുന്നില്ലേ? പിന്നെ അതൊക്കെ എന്താ ചെറിയ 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 സാധനങ്ങൾ?
நவராத்திரி குழு வைக்கிறது.
ഓ, നവരാത്രിക്ക് വെക്കണതാട്ടാ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ. അപ്പം കൽപ്പാത്തി ഇവര് 10 ദിവസം ഇവിടെ ഉണ്ടാവേണ്ട കേസ്. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. നാവിൻ തുമ്പിൽ നാടൻ രുചി. ഉപ്പിലിട്ട വിഭവങ്ങളാണ് ഈ അച്ചാറുകൾ ഫുള്ളായിട്ട് ഇവിടെ.
അപ്പോൾ ഈ ഭാഗത്ത് ഫുള്ള് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ. കുഞ്ഞു പാത്രങ്ങൾ ഒക്കെയാണ് ഈ ഭാഗത്തുള്ളത് കേട്ടോ. നല്ല എന്താ പറയുക, വില കമ്മിയായിട്ടും കിട്ടും കേട്ടോ. ഇതൊക്കെ കൽപ്പാത്തി രഥോത്സവ മേളയാണ് കേട്ടോ. വെറൈറ്റി ഫാൻസി ഐറ്റങ്ങൾ, ടോയ്സ്, കമ്മലുകൾ, ആ ഭാഗത്ത് ഇതൊക്കെ ഇവിടെ കിട്ടും. അതിന് തൊട്ടടുത്ത് തന്നെ കണ്ടില്ലേ സിറ്റി ബസാർ മേള പറഞ്ഞിട്ട് ഇവിടെയും ഉണ്ട് കേട്ടോ. ഇവിടെയും സാധനങ്ങൾ കിട്ടും. അതിൻ്റെ തൊട്ട് കണ്ടില്ലേ ഫ്രെയിം, ഫോട്ടോ ഫ്രെയിം. ഇവിടെ നമുക്ക് ഫോട്ടോകളൊക്കെ നമ്മൾ എടുത്തിട്ട് ഒരു ഫ്രെയിമിലാക്കി തരാം. ഇപ്പോൾ കൽപ്പാത്തി നമ്മുടെ ക്ഷേത്രം ആ ഭാഗത്താണ് വരുന്നത്. ഫുള്ള് ആളുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ആളുകളാണ്. കൽപ്പാത്തി തേര് കഴിഞ്ഞു പറഞ്ഞിട്ട് ആരും വരാണ്ടൊന്നും ഇരിക്കില്ല. 10 ദിവസം കൂടെ ആളുകൾ വന്നിട്ട് ഷോപ്പിംഗ് ചെയ്യാറുണ്ട് കേട്ടോ ഗൈസ്. ഭരണികൾ ഉപ്പിലിടാം, നമുക്ക് ഉപ്പിലിട്ടതിടാം, ഉപ്പിടാം. അങ്ങനത്തെ ഭരണികളും ടോയ്സ് ഒക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. അതെ, ആ നമ്മളേ മറ്റേ ഈർക്കുലിയും കൊണ്ടൊക്കെ ഉണ്ടാക്കില്ലേ ചെറുപ്പത്തിൽ. ആഹാ, അത് ആ സാധനം നോക്കിക്കോട്ടെ. ഞാൻ പമ്പരം കാണിച്ചു തരാട്ടോ. പമ്പരം, പമ്പരം, ഇത് പമ്പരമാണെന്നാ പമ്പരം.
பம்பரம் இருக்கா?
അല്ല അല്ല, ഇതെന്നാ ഇതെന്നത്? ഇത്
அது கிளி இருக்கு. Normal normal.
ഓ കിലുക്ക, കിലുക്ക. ഓ അതാ പമ്പരം, നമ്മുടെ പഴയ പമ്പരം ഇല്ലേ?
பம்பரம் பம்பரம். யா,
കയ്യിൽ കയ്യിൽ കയ്യിൽ.
ஸ்ட்ரைட்டா
ആ
ஒன் செகண்ட்.
ആ, ഇത് എത്ര രൂപ പമ്പരമൊക്കെ?
100.
100 രൂപ.
உட்டன், டோட்டலி உட்டன்.
ഓ Okay okay okay.
தரையில விடணும், நம்ம கையில விட்டு காட்டணும்.
ഇത് മരത്തിൻ്റെ ആണ് കേട്ടോ, 100 രൂപ. മരത്തിൻ്റെയാണ്, 100 രൂപ. ആ സൂപ്പർ. പിന്നെ ഇവിടെ വെറൈറ്റി നോക്കിക്കോട്ടോ, വേറെ സംഭവങ്ങൾ. ഏത് ട്രെയിൻ അല്ലേ? ഇതൊക്കെ എവിടെ? അതൊക്കെ വുഡാണ്,
யா, டோட்டலி உட்டன்.
എല്ലാം വുഡാണ്.
எல்லாமே wooden toys.
Okay okay, wooden toys ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ടോ വന്നു കഴിഞ്ഞാൽ? കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും കേട്ടോ ഈ കടകൾ. ഇത് എത്ര ചേട്ടാ?
இது 250-ஆ?
ഇത് എവിടെ?
250.
250 കേട്ടോ ട്രെയിന്. അടിപൊളി. ഇതൊക്കെ നമ്മുടെ ആഹാ ചെറുപ്പത്തിലേ നമ്മളിങ്ങനെ ആഹാ, ഇതൊക്കെ പണ്ടത്തെ നൊസ്റ്റാൾജിക് ഐറ്റങ്ങളാണ് ഈ സാധനങ്ങൾ കണ്ട.
தரையில வேணும். 100. உட்டன், டோட்டலி உட்டன்.
എല്ലാം വിട്ടത്, അതായത് കവറിലിടണം.
டோட்டலி எல்லாமே உட்டன். விசில் விசில்.
പഴയ മുട്ടായികളെ ഏതെടുത്താലും 20 രൂപ. പഴയ മുട്ടായികൾ.
അകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ ഭംഗിയുള്ള കൊട്ടകൾ നെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതെടുത്താലും 30-ന്റെ കേട്ടോ ഐറ്റങ്ങളാണ് ഇവിടെ. കുറച്ച് അപ്പുറത്ത് നമ്മൾ 20-ന്റെ കണ്ടല്ലോ. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ 30 രൂപ കേട്ടോ കേസ്. ഏതെടുത്താലും 30 രൂപ. ഓക്കെ, നോക്കാം, നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എങ്ങനെയുണ്ട് നമ്മൾ. അപ്പോൾ അതിനുള്ളിലുള്ളതൊക്കെ 30 അല്ലേ? ഇതൊക്കെ എത്ര എണ്ണ? ഇതാ, ഇതോ, ഇത് ഈ മേലത്തെ എത്ര? അമുത്തണത്. ഓക്കെ ഓക്കെ, ആ അങ്ങനെയൊക്കെ വയ്ക്കാം, അങ്ങനെ. ഇപ്പോൾ വെയിൽ വാങ്ങിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഐസ്ക്രീമും കഴിക്കാട്ടാ. ഐസ്ക്രീമുകളൊക്കെ ഉണ്ട്. പിന്നെ 230 രൂപ വിലയുള്ള 5 കളർ ബുക്കുകൾ, 24 കളർ പെൻസിൽ, ഒരു സ്റ്റിക്കർ 100 രൂപയ്ക്ക് കേട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതും വാങ്ങാൻ പറ്റും നമുക്ക്. നേരെ കണ്ണൻസ് കാപ്പി പോയിട്ട് ഒരു കാപ്പി കുടിക്കണ സോ ചായ കുടിക്കണ? വേണ്ട അല്ലേ? ഓക്കെ ഓക്കെ, ചൂടായില്ലേ? ശരി, വേണ്ട. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടാ. ഈ ഭാഗത്ത് ഫുള്ള് ചീർപ്പുകൾ, നമ്മുടെ നെയിൽ പോളിഷ്, എന്താണ് സ്ലൈഡുകൾ. ഇത് നോക്ക് വളകൾ, നല്ല കളർഫുൾ ആയിട്ടുള്ള വളകൾ, നീല, പച്ച, കറുപ്പ്, മഞ്ഞ. പാൻറ് ഇടണം നോക്ക് സൗമ്യ. ആ ബോളിലേ ഒരു ബോൾ എടുത്തിട്ട് അത് ഓട്ടയാക്കുക, അത് ഇതെടുക്കുക, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പ്രസ് ചെയ്യുക, അതവിടെ നിന്നോളും അല്ലേ? ഓ, ഇങ്ങനെയാണ് ഇടുന്നത്. Okay okay. ഇത് നമ്മളൊന്ന് വാങ്ങിയില്ലേ? ഈ കളർ ഇങ്ങനെ സൗണ്ട് കേൾക്കണമെന്നൊന്ന് വാങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം വന്ന് വാങ്ങിയത് അല്ലേ? ഓ, അത് നന്നായി. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് നമുക്ക് ഇതിലൂടെയും പോകാം കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, തേര് വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്കാണ് നമ്മൾ പോണത്. നല്ല തിരക്കാണ് തേര് കഴിഞ്ഞിട്ടും അല്ലേ? തേര് കഴിഞ്ഞിട്ടുമേ ഫുൾ തിരക്കാണ്. 2 ദിവസമായി തേര് കഴിഞ്ഞിട്ട് ഇപ്പോഴും ആളുകൾ കണ്ടില്ലേ? മസാല സോഡ വേണോ? കുടിച്ചാലോ? ഓക്കെ, ബാ.
ഫ്രൈ പാൻ അല്ലേ? ഇത് ഫ്രൈ പാൻ. ഇനി ഇഡ്ലി ചട്ടി, ഇഡ്ലി പാത്രം, നമ്മുടെ ഇഡ്ലി ചട്ടി. അപ്പോഴെടുത്തത് ഓ അതിൽ ആഹാ നാല് ചെറിയ ഇഡ്ഡലി ഉണ്ടാക്കാട്ടത് വാങ്ങിക്കഴിഞ്ഞാൽ. പിന്നെ അണ്ടാവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഹോട്ട് ബോക്സ്, നമ്മുടെ ചൂടാറാപ്പെട്ടിയില്ലേ, ചൂടാറാപ്പെട്ടി. അത് കാട്ട്. ഓ, കുഞ്ഞു കുടം, ഒരു തട്ട് തട്ട് ചോറിന് നിന്നോ. ഇതൊക്കെ കരുപ്പടം വഴുക്കും. ഇവിടെയൊക്കെ ടോയ്സ് ആണ്. ഇതിനകത്തൊക്കെ ഫുള്ള് ടോയ്സുകളാണ്. കാറുകൾ, ബൈക്കൊക്കെ നോക്കുന്നു. നോക്ക്, ബൈക്ക് നോക്ക്, ബ്രേക്ക്, ടോയ്സുകൾ ഇതിനകത്തൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ ടോയ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദാ നോക്ക്, ഇത് നോക്ക് സൗ അല്ലേ, അടിപൊളി വലിയ ക്യാൻഡി ക്യാൻഡി.
അത് നിങ്ങളിപ്പോ നോക്കിയില്ലേ അവിടെ?
ആ, അതേപോലത്തെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ട് അല്ലേ?
അതേപോലെ.
ഓ, കമ്മലുകൾ, മാലകളൊക്കെ നോക്ക്, ഇഷ്ടം പോലെ.
ആ, എനിക്ക്
ഏതാണ്? ആ, വാങ്ങിക്കോ.
ഞാൻ ഇത് കണ്ട വാങ്ങണം വിചാരിച്ചു.
ആ, അപ്പൊ സൗമ്യ ഇത് കണ്ടാ വാങ്ങണം വിചാരിച്ച സാധനമാണ് കേട്ടോ. അവിടെ ഇതില്ലേ? ആ, വാങ്ങിക്കോ വാങ്ങിക്കോ. കുറേ മാലകളും കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഏതാ വേണ്ടേ സൗ? ഇവിടെയൊക്കെ ഫുഡാണ് കേട്ടോ, കാളനും. എടുത്തതായാലും കേട്ടോ സൗമ്യ. ഒക്കെ 20 ഉള്ളൂ. ഇതൊക്കെ 20 രൂപയാണ് കേട്ടോ കേസ്. ഈ സാധനങ്ങൾ ഇതാ, ഇതൊക്കെ രണ്ടെണ്ണം വാങ്ങും, രണ്ടെണ്ണം വാങ്ങിക്കും. അത് 20 20 രൂപയുള്ളൂ. ഈ സാധനങ്ങളൊക്കെ 20 രൂപയാണ്. കൊള്ളാം. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ നമ്മുടെ ക്ഷേത്രങ്ങളിലും കാര്യങ്ങളിലൊക്കെ നടക്കുന്ന ഇങ്ങനത്തെ പരിപാടികളൊക്കെ വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വില കുറവായിട്ടുള്ള അങ്ങനത്തെ ഇതൊക്കെ കിട്ടും കേട്ടോ. ഷോർട്സ് എടുത്തോ.
ഓക്കേ.
ഇനി നമുക്ക് നേരെ ഗണപതി ക്ഷേത്രത്തിന്റെ അങ്ങോട്ട് പോവാട്ടാ. മന്തക്കര ഗണപതി ക്ഷേത്രം എവിടെ? കുലുക്കി സർബത്ത് എവിടെയായിരുന്നു സോ?
പോയാലോ?
വരുമ്പോ. അപ്പൊ നമ്മുടെ കൽപ്പാത്തി തേര് കഴിഞ്ഞ ശേഷമുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ കേസ് നമ്മുടെ കൽപ്പാത്തിയിൽ. അപ്പോൾ എന്താ പറയാ, തേരിന് വരാൻ പറ്റാത്തവർക്കൊക്കെ ഇപ്പോൾ വന്നാലും കൽപ്പാത്തിയിലെ ഈ വൈബ് ആസ്വദിക്കാട്ടാ. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. 10 ദിവസം ഈ കച്ചവടങ്ങളുണ്ടാവും. അപ്പോൾ ഇനി മെയിനായിട്ട് കച്ചവടങ്ങളാണ് ഇവിടെ ഫോക്കസ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും വരിക, ആസ്വദിക്കാട്ടെ കേസ്. രാവിലെയും വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു വൈബ് ഉണ്ടാവും. ഇപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ നേരെ ആ മന്തക്കര ഗണപതി ക്ഷേത്രത്തിന്റെ അവിടം വരെ പോയിട്ട് തിരിച്ചു വരണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേസ്. അപ്പോൾ ഈ കൽപ്പാത്തിന്റെ വീഡിയോ അതോടുകൂടി അവസാനിക്കുകയാണ്. നിങ്ങളിനി വെറുതെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. <laughs> അപ്പോൾ ഇനി നമുക്ക് വേറെ നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വരാട്ടെ കേസ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. കൽപ്പാത്തിന്റെ വീഡിയോ ഞാൻ എന്റെ സാധാ ഇടുന്ന വീഡിയോയിലേക്കാളും കൂടുതൽ റീച്ച് കിട്ടി. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. കൽപ്പാത്തി തേരിന് മൂന്നാം തേരിനൊന്നും വരാൻ പറ്റില്ല കേട്ടോ കേസ്. അതുപോലെ ഒടുക്കത്തെ തിരക്കായിരുന്നു ഈ ഭാഗത്തൊക്കെ, അതുകൊണ്ട് വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് കൽപ്പാത്തി തേര് കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ ഇട്ടത്. അത് നന്നായിട്ട് റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വിമർശിക്കുന്നവർക്കും ഒരുപാട് thanks കേട്ടോ കേസ്. Okay, bye.